ലോകത്തെല്ലാ ആയുധങ്ങളും ഉണ്ടാക്കുന്നതിന്റെ നമ്പർ 1 രാജ്യം അമേരിക്കയാണ്. ഇപ്പോൾ ഇതാ ഇന്ത്യയും വലിയ തോതിൽ വളർന്ന് കയറി വരുന്നു. ഇത് കണ്ടിട്ടുള്ള ഒരു അസൂയ ഉണ്ട് ട്രംപിന്. പിന്നെ ഇതിനിടയിലാണ് പുള്ളി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കാൻ നമ്മളോടാണ് പറഞ്ഞത്. പുള്ളിയാണ് പറഞ്ഞ വാങ്ങിക്കാൻ, നിങ്ങൾ ഉക്രൈനെ തകർക്കാൻ നമുക്ക്, അതുകൊണ്ട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കാൻ പറഞ്ഞു. യുദ്ധോപകരണങ്ങൾ ഇന്ത്യ വാങ്ങണം, നിർബന്ധം വാങ്ങിച്ചോണം എന്ന് പറഞ്ഞു. ഇന്ത്യക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം അതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയ സാധനം ഇന്ത്യ ഇപ്പോൾ മേക്ക് ഇൻ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ ഒരു ചെയർമാൻഷിപ്പിലേക്ക് ഇന്ത്യ വരും, മോഡി വരും, അതിന്റെ ലീഡറായിട്ട് വരും. അപ്പോൾ അതും ഇവർക്കൊരു വലിയ അടിയാണ്, ഈ അമേരിക്കൻ സംവിധാനങ്ങൾക്ക് അടിയാണ്.
ഇപ്പൊ വളരെ ചർച്ചാ വിഷയമായ മോദിയും അതുപോലെ ട്രംപുമായിട്ടുള്ള വിഷയം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിച്ചു കഴിഞ്ഞാൽ ട്രംപ് നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഇറക്കുന്നതിന്റെ നികുതി കൂട്ടും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഭീഷണിപ്പെടുത്തുക മാത്രമല്ല, ഇടയ്ക്ക് വെച്ച് ഒരു ആരോ ട്രംപ് പറയുണ്ടായി. ട്രംപ് പറയുന്നത് കേട്ട് നരേന്ദ്രമോദി അത് നിർത്തിവെച്ചു, എണ്ണ വാങ്ങിക്കുന്നത് നിർത്തിവെച്ചു. അതായത് ട്രംപിന്റെ ഒരു ഔദാര്യം, അല്ലെങ്കിൽ ട്രംപാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്നുള്ള രീതിയിലൊരു സംസാരം വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അതായത് ഈ അമേരിക്കയെ കുറിച്ച് ഞാനൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ അമേരിക്കയെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. ലോക പോലീസ് എന്നാണ് അമേരിക്ക പറയുന്നത്. എന്ന് പറഞ്ഞാൽ അമേരിക്ക പറയും, ലോകം അംഗീകരിച്ചോണം. അന്നത് നടക്കും. കാരണം അന്ന് അമേരിക്കയാണ് ഏറ്റവും സമ്പത്തുള്ള രാജ്യം. GDPയിലും പിന്നെ പിന്നെ ആളോഹരി വരുമാനത്തിലും ദേശീയ വരുമാനം നാഷണൽ ഇൻകത്തിലും പെർ ക്യാപിറ്റ ഇൻകത്തിലും ഇന്ത്യ വികസനത്തിൻ്റെ ഇൻഡെക്സിലും അമേരിക്കയാണ് നമ്പർ 1. ലോകത്തെല്ലാ ആയുധങ്ങളും ഉണ്ടാക്കുന്നതിന്റെ നമ്പർ 1 രാജ്യം അമേരിക്കയാണ്. ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ നമ്പർ 1 രാജ്യം അമേരിക്കയാണ്. അപ്പോൾ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന അമേരിക്കയാണ് ലോകത്തിലെ ഒന്നാമത്തെ രാജ്യം. അതുപോലെ തന്നെ ഇറാൻ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ എണ്ണ കമ്പനികൾ നടത്തുന്നത് അമേരിക്ക. അപ്പോൾ അവിടുത്തെ എണ്ണ എടുത്തു കൊണ്ടുപോകണം അമേരിക്കയാണ് എടുത്ത് വിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ ഒരു സാമ്രാജ്യമായിരുന്നു അമേരിക്ക. പക്ഷേ കാലം കഴിഞ്ഞു, സോവിയറ്റ് യൂണിയൻ കടന്നു വന്നു. അത് കഴിഞ്ഞ് സോവിയറ്റ് യൂണിയൻ പല കഷ്ണമായെങ്കിലും റഷ്യയൊക്കെ കുറേ കൂടി ശക്തമായി വന്നു, അവിടെ എണ്ണയുണ്ട്. അത് കഴിഞ്ഞ് ചൈന വന്നു, ജപ്പാൻ വന്നു, പല രാജ്യം, സിംഗപ്പൂർ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളൊക്കെ വളർന്നു വന്നു. ഇപ്പോൾ ഇതാ ഇന്ത്യയും വലിയ തോതിൽ വളർന്ന് കയറി വരുന്നു. ഇത് കണ്ടിട്ടുള്ള ഒരു അസൂയ ഉണ്ട് ട്രംപിന്. പിന്നെ ട്രംപിനെ കുറിച്ച് പറയുന്ന ഒരു പ്രശ്നം, ട്രംപിന് എങ്ങനെയും നോബൽ സമ്മാനം വേണം. അതെന്താന്ന് വെച്ചാൽ പിന്നെ നമ്മളെ ഒബാമ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഒബാമയ്ക്ക് നോബൽ സമ്മാനം കൊടുത്തു. ആ നോബൽ സമ്മാനം കിട്ടിയപ്പോൾ ഇയാൾ പിന്നെ ആര്, നമ്മളെ ട്രംപ് ഒരു വ്യവസായിയായിരുന്നു. കോടാനുകോടി രൂപയുടെ ബിസിനസ്സുള്ള വലിയൊരു കോർപ്പറേറ്റ് വ്യവസായി ആയിരുന്നു അമേരിക്കയിലെ ട്രംപ്. അവിടെ നിന്നാണ് രാഷ്ട്രീയത്തിൽ വരുന്നത്, അല്ലെ പ്രസിഡന്റ് ആവുന്നത്. അപ്പൊ അദ്ദേഹത്തിന് വലിയ അസൂയായിരുന്നു, ഈ ഒബാമയ്ക്ക് എന്തിനാ കൊടുത്തത്, എനിക്കല്ലേ തരേണ്ടതെന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കി. പക്ഷെ അന്ന് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അതിനുശേഷം അയാളൊരു വെല്ലുവിളി പോലെ പറഞ്ഞു, ഞാൻ പ്രസിഡന്റ് ആയാൽ എന്ത് വാങ്ങിച്ചിരിക്കും, നോബൽ സമ്മാനം വാങ്ങിച്ചിരിക്കും എന്ന് പറഞ്ഞു. അതിന് പുള്ളി ഒരു ഓട്ടം ഓടി. പക്ഷെ ആ ഓട്ടം എന്ത് സംഭവിച്ചു, ഇന്ത്യയൊന്നും അതിനെ സപ്പോർട്ട് ചെയ്തില്ല. അങ്ങനെ വന്നപ്പോൾ പുള്ളിക്ക് വല്ലാത്ത ഈഗോ വന്നു. ഇതിനിടയിലാണ് പുള്ളി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കാൻ നമ്മളോടാണ് പറഞ്ഞത്, പുള്ളിയാണ് പറഞ്ഞ വാങ്ങിക്കാൻ, നിങ്ങൾ ഉക്രൈനെ തകർക്കാൻ നമുക്ക്, അതുകൊണ്ട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കാൻ പറഞ്ഞു. നമ്മളെ ആളുകൾ എന്ത് ചെയ്തു, മോഡി എന്ത് ചെയ്തു, 4% വാങ്ങിച്ചുകൊണ്ടിരുന്ന എണ്ണ 35%.
ധാരാളം എണ്ണ എവിടെ നിന്ന് വാങ്ങാൻ തുടങ്ങി? റഷ്യയിൽ നിന്ന് വാങ്ങാൻ തുടങ്ങി. റഷ്യക്ക് നല്ല പൈസയായി, അവർക്ക് യുദ്ധം നടത്താൻ പൈസയും കിട്ടി ഉക്രൈനെതിരെ. അവരത് ആഞ്ഞടിച്ച് കയറി. നമ്മൾ ഇറാനിൽ നിന്ന് സൗദിയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നതിന്റെ അളവ് 20% നിന്ന് 5% കുറച്ചു. ഇതെല്ലാം കണ്ടപ്പോൾ അമേരിക്കയ്ക്ക് ഭ്രാന്തായി. കാര്യം അമേരിക്കൻ കമ്പനിയാണല്ലോ ഈ ഇറാനിലും സൗദിയിലുള്ളത്. അപ്പോൾ അവർക്ക് വട്ടായി. അവരുടനെ ഇന്ത്യയുടെ മേൽ 25% തീരുവ ആദ്യം ഏർപ്പെടുത്തി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് പോകുന്ന ഉൽപ്പന്നങ്ങളുണ്ട്, നമ്മളെ കയറ്, കൈത്തറി, അതുപോലെ തന്നെ ഗ്രോസറി ഐറ്റങ്ങൾ, പിന്നെ കശുവണ്ടി, പെപ്പർ, ഇങ്ങനെ കുരുമുളക്, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ കേരളത്തിൽ നിന്ന് അമേരിക്ക പോകുന്നുണ്ട്. ഇതിനെല്ലാം 25% തീരുവ കൂട്ടി. സ്വാഭാവികമായിട്ട് ബിസിനസ് നടക്കില്ലല്ലോ, ആളുകൾ മേടിക്കത്തില്ലല്ലോ, വില കൂടുമല്ലോ. ഉടൻ തന്നെ ഇന്ത്യ അതിനെ പ്രതികരിച്ചപ്പോൾ 50% ആക്കിയില്ല. അപ്പോൾ വീണ്ടും അയാൾ വട്ട് കാണിക്കുകയാണ്. എന്നിട്ട് അവർ F-35 യുദ്ധോപകരണങ്ങൾ ഇന്ത്യ വാങ്ങണം, നിർബന്ധം വാങ്ങിച്ചോണം എന്ന് പറഞ്ഞു. ഇന്ത്യക്ക് അതിൻ്റെ ആവശ്യമില്ല, കാരണം അതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയ സാധനം ഇന്ത്യ ഇപ്പോൾ മേക്ക് ഇൻ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയും പിന്നെ അമേരിക്കയുമായി വലിയ വാക്പോരായി. ഇതിനിടയിലാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ അമേരിക്ക ഈ നോബൽ സമ്മാനം ഒപ്പിക്കുന്നതിന്റെ ഭാഗമായി എവിടെ അടിയുണ്ടെങ്കിലും അമേരിക്ക പോയി തൊട്ടാലും തൊട്ടില്ലെങ്കിലും ഞാനാണ് തൊട്ടതെന്ന് ട്രംപ് പറയും. അങ്ങനെയാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ കരസേന മേധാവിയെയും ഇന്ത്യൻ കരസേന മേധാവിയൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഞാനാണ് ഇത് ഒത്തീർപ്പാക്കിയെന്നുള്ള നിലയിൽ മോഡി ഒരു പ്രസ്താവന ഇറക്കി. പക്ഷേ ഇന്ത്യ പോടാ പുല്ലേ എന്നുള്ള സ്റ്റൈലിൽ, നിങ്ങളല്ല എന്നുള്ള സ്റ്റൈലിൽ ഇന്ത്യ പ്രതികരിക്കുകയും ചെയ്തു. ഇതെല്ലാം കൂടി വന്നപ്പോൾ ട്രംപിന് ഭ്രാന്തായി, ഒരു തരം വട്ടായി. അയാൾ എന്ത് ചെയ്യാൻ തുടങ്ങി? അയാൾക്ക് ഇഷ്ടമുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഇന്ത്യ അമേരിക്ക ബന്ധം വളരെ വഷളായി. പക്ഷെ അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. ബ്രിക്സ് രാജ്യങ്ങളുണ്ട്, ഇന്ത്യ, ബ്രസീൽ, ഓസ്ട്രേലിയ തുടങ്ങിയ ബ്രിക്സ് രാജ്യങ്ങളുണ്ട്. ഒമാൻ, സൗദി എന്നൊക്കെ പറയുന്ന കുറേ രാജ്യങ്ങളുടെ, ചൈന, റഷ്യ എല്ലാം ചേരുന്ന കുറേ ബ്രിക്സ് രാജ്യങ്ങളുണ്ട്. ഇവരുടെ ഒരു കൂട്ടായ്മ വളർത്തിയെടുത്തു നമ്മൾ ഇന്ത്യ, അത് നേരത്തെ വളർത്തിയെടുത്തു. അപ്പൊ അതിൻ്റെ ഒരു ചെയർമാൻഷിപ്പിലേക്ക് ഇന്ത്യ വരും, മോഡി വരും, അതിൻ്റെ ലീഡറായിട്ട് വരും. അപ്പൊ അതും ഇവർക്കൊരു വലിയ അടിയാണ്, ഈ അമേരിക്കൻ സംവിധാനങ്ങൾക്ക് അടിയാണ്. അപ്പൊ ഇതെല്ലാം കൂടി അമേരിക്കയെ ഇങ്ങനെ സമ്മർദ്ദപ്പെടുത്തുകയാണ്. ആ സമ്മർദ്ദപ്പെടുത്തലിൽ നിന്നുകൊണ്ടാണ് ഇന്ത്യയെ വെല്ലുവിളിക്കുന്നത്. പക്ഷേ ഇന്ത്യ പഴയ ഇന്ത്യ അല്ല. അതിപ്പോ മോഡി വന്നൊരു 15 വർഷത്തെ കഥയല്ല ഞാൻ പറയുന്നത്, കുറേ വർഷങ്ങളായി ഉണ്ടായി വന്നൊരു കാര്യമാണ്. ഇന്ത്യ പഴയ ഇന്ത്യ അല്ല, വളരെ വലിയ ഇന്ത്യയാണിന്ന്. കാര്യം ഇന്ന് മേക്ക് ഇൻ ഇന്ത്യയിൽ ഇന്ത്യയിൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു, കൊറോണയ്ക്ക് മരുന്ന് കണ്ടുപിടിച്ചു. ഇപ്പം നമ്മുടെ GDP വളരെ മുന്നിലാണിപ്പോൾ. അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്തേക്കാണ് GDPയിൽ നമ്മൾ വളർന്നിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യ ഇപ്പോൾ പഴയതുപോലെ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കാൻ പറ്റുന്ന ഇന്ത്യ അല്ല. അതും ഒരു വലിയ വിഷയമാണ്. ഇന്ത്യയുടെ വളർച്ച അവർക്ക് വലിയ തളർച്ചയായി വരും. പിന്നെ ഇന്ത്യ ചെയ്തൊരു പരിപാടി എന്ന് പറഞ്ഞാൽ സോവിയറ്റ് റഷ്യയുടെയും ചൈനയുടെയും പ്രധാനമന്ത്രിയും പ്രസിഡന്റിനെയും നമ്മൾ കയ്യിലെടുത്ത് അവരുമായും ചർച്ച നടത്തി. ചൈനയും നമ്മളുമായിട്ടുള്ള ചില ഉപരോധ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു കയറ്റിറക്കുമതിയിൽ, അതെല്ലാം പരിഹരിച്ചു വരികയാണ്. ഇതും ട്രംപിന് വലിയ തലവേദനയാണ്. ഇത് കണ്ടുകൊണ്ട് ട്രംപ് എന്ത് ചെയ്യുന്നു? എങ്കിൽ മോഡിയുമായി ചർച്ചയാകാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ മാസം മോഡിയെ വിളിച്ചിട്ടുണ്ട്. ഈ മാസം അടുത്ത മാസം മോഡിയെ വിളിച്ചിട്ടുണ്ട്. മോഡി അങ്ങനെയാണെങ്കിൽ പോയി അമേരിക്കയുമായി ചർച്ച നടക്കും. ആ ചർച്ച എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് ഉണ്ടായി വരിക എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ ഇന്ത്യക്ക് ഇപ്പോൾ വലിയ നഷ്ടമില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ നമുക്ക് പല ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ പോലുള്ള പല കാര്യങ്ങളുമൊക്കെ ഇനിയും നേടേണ്ടതുണ്ട്. ആ ട്രാക്കിലാണ് ഇന്ത്യ. അതേസമയം സോവിയറ്റ് റഷ്യയുടെയും ചൈനയുടെയും ഇന്ത്യയുടെയും കൂടെ മൂന്ന് ഒരു ട്രയാങ്കിൾ വരികയാണ് ലോകത്ത്. അതൊരു വന്നാൽ ഒരു ബർമുഡ ട്രയാങ്കിൾ ആയിരിക്കും. അത് അമേരിക്കയ്ക്ക് വലിയ ഭീഷണിയായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് മണത്തറിഞ്ഞുകൊണ്ടാണ് അമേരിക്ക പല തരത്തിലുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത്. പക്ഷേ ഈ തന്ത്രങ്ങൾ ഒന്നൊന്നായി പൊളിയുന്ന കാഴ്ചയാണ് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ അതിൻ്റെ സ്ട്രാറ്റജി വളരെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് ഈ ഓട്ടത്തിൽ, ഈ പന്തയ ഓട്ടത്തിൽ ആരാണ് ജയിക്കുക എന്ന് നമുക്ക് പറയാനാകില്ല. ഇപ്പൊ പക്ഷേ ബാള് ഇന്ത്യയുടെ കോർട്ടിലാണ്. ഇന്ത്യ വളരെ മുന്നിലാണ് ഈ റാലിയിൽ, റിലേയിൽ. പക്ഷേ ഇനി അമേരിക്ക എന്തൊക്കെയാണ് ചെയ്തത്? കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരെ കയ്യിൽ എല്ലാം ഉണ്ട്, ആയുധമുണ്ട്, എല്ലാം ഉണ്ട് അവരെ കയ്യിൽ. അതുകൊണ്ട് പണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇനി എങ്ങനെയാണ് അവർ, സാങ്കേതിക വിദ്യയുള്ള രാജ്യമാണ്, എങ്ങനെയാണ് ഈ വട്ടൻ തീരുമാനങ്ങൾ ഇനിയും വരുന്നത് നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങളൊക്കെ ഇന്ത്യയെ ബാധിക്കാത്ത രീതിയിൽ ഇന്ത്യ അത് കൈകാര്യം ചെയ്തു എന്നുള്ള ഒരു വലിയ കൊണ്ട് ഇന്ത്യ അതിനനുസരിച്ച് ലോകരാജ്യങ്ങളെ കൂടെ നിർത്താനും നന്നായി ശ്രമിക്കുന്നുണ്ട്. ലോകത്തെല്ലാ ആയുധങ്ങളും ഉണ്ടാക്കുന്നതിൻ്റെ നമ്പർ 1 രാജ്യം അമേരിക്കയാണ്. ഇപ്പോൾ ഇതാ ഇന്ത്യയും വലിയ തോതിൽ വളർന്ന് കയറി വരുന്നു. ഇത് കണ്ടിട്ടുള്ള ഒരു അസൂയ ഉണ്ട് ട്രംപിന്. പിന്നെ ഇതിനിടയിലാണ് പുള്ളി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കാൻ നമ്മളോടാണ് പറഞ്ഞത്. പുള്ളിയാണ് പറഞ്ഞ വാങ്ങിക്കാൻ, നിങ്ങൾ ഉക്രൈനെ തകർക്കാൻ നമുക്ക്, അതുകൊണ്ട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കാൻ പറഞ്ഞു. യുദ്ധോപകരണങ്ങൾ ഇന്ത്യ വാങ്ങണം, നിർബന്ധം വാങ്ങിച്ചോണം എന്ന് പറഞ്ഞു. ഇന്ത്യക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം അതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയ സാധനം ഇന്ത്യ ഇപ്പോൾ മേക്ക് ഇൻ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ചെയർമാൻഷിപ്പിലേക്ക് ഇന്ത്യ വരും, മോഡി വരും, അതിൻ്റെ ലീഡറായിട്ട് വരും. അപ്പോൾ അതും ഇവർക്കൊരു വലിയ അടിയാണ്, ഈ അമേരിക്കൻ സംവിധാനങ്ങൾക്ക് അടിയാണ്.